സുൽത്താനുൽ ഉലമ അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ബഹുവന്യരായ KK ഉസ്താദിന് ഒരു ക്ഷീണം വന്നപ്പോ സുബ്ഹാനല്ലാ, സുൽത്താനുൽ ഉലമയെ പോലെ KK ഉസ്താദിന്റെ വിഷയത്തിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വേറൊരാളെ കാണാൻ കഴിയൂല. ഇന്ന് ഈ വിനീതൻ ബഹുമാനപ്പെട്ട KK ഉസ്താദിനെ കാണാൻ ചെന്നപ്പോ ഇന്നലെ സുൽത്താനുൽ ഉലമ വന്ന കഥ പറഞ്ഞിട്ട് KK ഉസ്താദ് ഇങ്ങനെ കണ്ടമിടറിയിട്ട് കണ്ണിൽ നിന്ന് വെള്ളൊലിപ്പിച്ചിട്ട് പറഞ്ഞു, ഞാനും ഉസ്താദും ഒരു ജ്യേഷ്ഠനും അനുജനെ പോലെ ജീവിച്ചവരാ. നിങ്ങളീ കാണുന്ന കോലത്തിലൊന്നുമല്ല, ഒന്നുമില്ലാത്ത സമയത്ത് ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെ ജീവിച്ചവരാ. അള്ളാഹുവേ, രണ്ടുപേർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. സുൽത്താനുൽ ഉലമ മൂന്നാമത്തെ കേരള യാത്ര പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ ആലോചിക്കണോ, ക്ഷീണാണ് ഉസ്താദേ, ഒന്നിനും കഴിയുന്നില്ല, കുറച്ച് റെസ്റ്റ് എടുക്കണോ? 30 വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ റെസ്റ്റിനെ കുറിച്ച് ആലോചിക്കാൻ. സുൽത്താനുൽ ഉലമ മൂന്നാമത്തെ കേരള യാത്ര പ്രഖ്യാപിച്ചിരിക്കാൻ. അള്ളാഹുവേ, ഉസ്താദിനെ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ഉസ്താദിനെ ആഫിയത്ത് കൊടുക്കണേ അല്ലാ.